ബാറുകൾ തുറക്കാതിരുന്നാൽ ആർക്കാണ് ഛേദം എന്ന തലക്കെട്ടിലാണ് ചന്ദ്രിക മുഖപ്രസംഗം എഴുതിയത്. ജീവിതത്തിലെ ചോദ്യങ്ങൾക്ക് മദ്യം ഉത്തരമല്ല എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ ഓർമ്മിച്ചു തുടങ്ങുന്ന മുഖപ്രസംഗത്തിൽ അടച്ചുപൂട്ടിയ ബാറുകൾ തുറക്കണമെന്ന് വാദിക്കുന്നവരെ നിശിതമായി തന്നെ വിമർശിക്കുന്നു. അടച്ചുപൂട്ടിയ ബാറുകൾ പ്രായോഗികതയുടെ പേരിൽ തുറക്കണമെന്ന് വാദിക്കുന്നവർക്ക് മദ്യപാന്മാരുടെയും മുതലാളിമാരുടെയും പിന്തുണയുണ്ടെന്നും ഇവർക്ക് കൂട്ടുനിന്നാൽ ചരിത്രം അവരെ ഒറ്റുകാരെന്ന് വിലയിരുത്തുമെന്നും ചന്ദ്രിക ഓർമ്മിപ്പിക്കുന്നു. പൂട്ടിയ ബാറുകൾ തുറപ്പിക്കാൻ മദ്യദുരന്തം ഉണ്ടാക്കിയാൽ പോലും അതിൽ അത്ഭുതപ്പെടാനില്ലെന്ന് മുഖപ്രസംഗത്തിൽ പറയുന്നു. മദ്യം വിഷമാണ് എന്ന പാഠം പോലും മറന്ന് മദ്യത്തിനനുകൂലമായി സംസാരിക്കുന്നത് ലജ്ജാകരമാണ്. മദ്യം മനുഷ്യനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നുവെന്നും ഈ വധത്തിന് ഭരണാധികാരികൾ തന്നെ കൂട്ടുനിൽക്കരുതെന്നും ചന്ദ്രിക ഓർമ്മപ്പെടുത്തുന്നു. നാനൂറ്റി പതിനെട്ട് ബാറുകൾ അടച്ചുപൂട്ടിയതിനു ശേഷം ഗുണപരമായ മാറ്റങ്ങൾ സമൂഹത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. മദ്യലഭ്യത ഇല്ലാതാക്കി മദ്യ ഉപഭോഗത്തിന്റെ അളവ് കുറക്കാൻ സർക്കാരിന് കഴിയുമെന്നും ഈ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പ്പാണ് ബാറുകളുടെ അടച്ചുപൂട്ടലെന്നും ചന്ദ്രിക പറയുന്നു. കള്ളുമുതലാളിമാരുടെ പണസഞ്ചിയിൽ കണ്ണുവെച്ച് ബാറുകൾ തുറക്കണമെന്ന് വാദിക്കുന്നവർ മൂല്യവത്തായ ഒരു തീരുമാനത്തിന്റെ കടയ്ക്കൽ കത്തിവയ്ക്കുന്നവരാണെന്നും മഹാത്മാഗാന്ധിയെയാണോ വിജയ് മല്യയെയാണോ ഇക്കൂട്ടർക്ക് വേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ടാണ് മുഖപ്രസംഗം അവസാനിക്കുന്നത്. ബാർ ലൈസൻസ് വിഷയം യു ഡി എഫിൽ ചർച്ചയാകാനിരിക്കെയാണ് നിലപാട് കടുപ്പിച്ചുള്ള ലീഗ് പത്രത്തിന്റെ മുഖപ്രസംഗം എന്നത് ശ്രദ്ധേയമാണ്. News desk, Mediaone.